ദൈവാശ്രയ ബോധമുള്ള വ്യക്തിയായിരിക്കുക. ദൈവാശ്രയ ബോധമുള്ള ഒരു വ്യക്തിയുടെ മുൻപിൽ എത്ര വലിയ ശക്തരായ പടക്കൂട്ടം ആയുധങ്ങളുമായി നിരന്നു നിന്നാലും, ഏത് തരത്തിലുള്ള നിലയിലുള്ള എത്ര നിരകളുള്ള പടസൈന്യങ്ങൾ, പടക്കൂട്ടങ്ങൾ ആ മനുഷ്യന്റെ മുമ്പിൽ നിന്നാലും, ആ പടക്കൂട്ടത്തെ കാണുമ്പോൾ ഉള്ളൊന്ന് പതറിയാലും വിറച്ചാലും ദൈവാശ്രയം ബോധമുള്ള ഒരു മനുഷ്യനാകുന്നത് കൊണ്ട് സാക്ഷാൽ ദൈവം തന്നെ ആ മനുഷ്യനെ ശക്തീകരിക്കുന്നത് 18-ാമത്തെ സങ്കീർത്തനം 29-ാമത്തെ വാക്യത്തിലൂടെ നമുക്ക് തെളിവ് നൽകുന്നു. ദാവീദ് എന്ന് പറയുന്ന മനുഷ്യന്റെ മുമ്പിൽ വലിയൊരു പടക്കൂട്ടം നിരന്നു നിന്നപ്പോ താൻ പറഞ്ഞൊരു വാക്കിതുണ്ട്, എന്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കും. ഇങ്ങനെയാണ് ആ വാക്യം. നിന്നാൽ ഞാൻ ഈ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എന്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കും. നിങ്ങൾക്ക് ഇന്ന് അഭിമുഖീകരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളെ ദൈവാശ്രയ ബോധത്തോടെ നേരിടുക.